Ochira government ഐടിഐയെ ഹരിത ക്യാമ്പസായി പ്രഖ്യാപിച്ചു. ഹരിത കേരള മിഷനുമായി സഹകരിച്ച് ഹരിത പ്രോട്ടോകോൾ പാലിച്ച് നടത്തിയ പ്രവർത്തന ഫലമായിട്ടാണ് പദവി ലഭിച്ചത്. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗീതാകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി അധ്യക്ഷത വഹിച്ചു.
ഹരിത കേരളം മിഷൻ ഓച്ചിറ ഗവൺമെന്റ് ഐടിഐയെ ഹരിത ക്യാമ്പസായി പ്രഖ്യാപിച്ചു. നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി ഹരിത കേരളം മിഷനുമായി സഹകരിച്ച് ഹരിത പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് കലാലയത്തിനുള്ളിൽ നടത്തിയ പരിസ്ഥിതി സൗഹാർദ്ദ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് ഓച്ചിറ ഗവൺമെന്റ് ഐടിഐക്ക് ഹരിത ക്യാമ്പസ് പദവി ലഭിച്ചത്. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗീതാകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു. ഹരിത ക്യാമ്പസ് പ്രഖ്യാപനവും അവർ നടത്തി.
വൃത്തിയാകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള എല്ലാവരും ആ വൃത്തിയിലേക്ക് വന്നെങ്കിൽ മാത്രമേ നമ്മുടെ വീട് വൃത്തിയായി കിടക്കൂ. അതുപോലെ തന്നെയാണ് നമ്മൾ പഠിക്കുന്ന സ്ഥാപനമായാലും നമ്മൾ ഉപയോഗിക്കുന്ന വസ്ത്രമായാലും നമ്മുടെ വീടിന്റെ പരിസരമായാലും നമ്മുടെ ക്യാമ്പസിന്റെ പരിസരമായാലും എല്ലാം നമ്മൾ വൃത്തിയായി സൂക്ഷിക്കണം എന്നുള്ളത്. അത് നമ്മളെ ഓർമ്മപ്പെടുത്തി ഗവൺമെന്റ് ഒരു പദ്ധതി ഏറ്റെടുത്ത് തന്നിരിക്കുകയാണ്. അപ്പൊ ആ ഗവൺമെന്റ് ഏറ്റെടുത്ത പദ്ധതി നടപ്പാക്കാൻ നമ്മുടെ ഈ സ്കൂളിനും ഈ പ്രിൻസിപ്പാളിനും കഴിഞ്ഞു, അതിന്റെ കോർഡിനേറ്ററായി വന്നിട്ടുള്ള അഞ്ജു മോഹനും കഴിഞ്ഞു എന്നുള്ളത് ഒരു വലിയ സത്യമാണ്.
ഓരോ സ്കൂളായാലും കോളേജുകളായാലും ഏത് സ്ഥാപനങ്ങളായാലും അതിനെ ഹരിതചട്ടം പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകത്തക്ക തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് വിദ്യാർത്ഥികളായ നിങ്ങളാണ് ഏറ്റവും കൂടുതൽ ചുമതല ഏറ്റെടുക്കേണ്ടത്. ഇപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ നമ്മുടെ ഈ ഗവൺമെൻറ് ഐടിഐ ഹരിത ക്യാമ്പസായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള എല്ലാ പ്രവർത്തനങ്ങളും നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം.
ഇവിടെ സ്വാഭാവികമായിട്ടും നമ്മുടെ പ്രിൻസിപ്പൽ ഈ സ്ഥാപനത്തെ വളരെ ഭംഗിയുള്ളതാക്കി മാറ്റുന്നതിന് ആവശ്യമായിട്ടുള്ള നടപടികൾ ഒക്കെ നേരത്തെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് ഹരിത ക്യാമ്പസ് എന്താണ്, അല്ലെങ്കിൽ ഒരു ക്യാമ്പസ് ഹരിതമാകുമ്പോൾ അവിടെ എന്തെല്ലാം മാർഗനിർദ്ദേശങ്ങളാണ് ഉൾക്കൊണ്ട് വരുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ്. ഇപ്പം നമ്മുടെ സജീവമായിട്ടുള്ള നമ്മുടെ ക്യാമ്പസിൻ്റെ മുഴുവൻ സ്റ്റുഡൻസിൻ്റെയും അധ്യാപകരുടെയും പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെയാണ് നമുക്ക് ഹരിത ക്യാമ്പസിലേക്ക് എത്താൻ കഴിഞ്ഞത്. ഇപ്പം നമുക്ക് തന്നെ കയറി വരുമ്പോൾ അറിയാം, നമ്മുടെ കയറി വരുന്നിടത്ത് നല്ല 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 രീതിയിലൊരു പൂന്തോട്ടം സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗവൺമെന്റ് ഐടിഐ പ്രിൻസിപ്പൽ സാജു പി എസ് സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman R D Padmakumar മുഖ്യപ്രഭാഷണവും ഹരിത കേരളം കർമ്മ പദ്ധതി റിസോഴ്സ് പേഴ്സൺ അഞ്ജു മോഹൻ വിഷയ അവതരണവും നടത്തി. ആറ്റിപ്ര government ITI principal Subhash C S, pre matric hostel warden Vineesh V Nair, training ഇൻസ്ട്രക്ടറും പരിസ്ഥിതി ക്ലബ് കോർഡിനേറ്ററുമായ അനുമോൻ, ഇന്ദിര സജി, ബാലു ആർ കൃഷ്ണ എന്നിവർ ചടങ്ങിന് ആശംസകൾ അർപ്പിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ഷമീറ എ ചടങ്ങിൽ കൃതജ്ഞത രേഖപ്പെടുത്തി. CD net news, Ochira.